Israel അധിക കാലത്തേക്ക് ഇനി ഉണ്ടായിരിക്കില്ല. Israel won't last long. ദശകങ്ങൾ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന പല ജിയോ പൊളിറ്റിക്കൽ ഇവന്റുകൾക്കും സംഭവ വികാസങ്ങൾക്കുമാണ് ഇന്ന് നാം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. Iran ന്റെ സുപ്രീം ലീഡറായ ആയത്തുള്ള ഖമേനി കയ്യിലൊരു തോക്കുമേന്തിക്കൊണ്ട് വലിയൊരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, Israel ഇനി അധിക കാലത്തേക്ക് ഉണ്ടായിരിക്കില്ല എന്ന്. ഇവിടെ നമുക്ക് കാണാം Iran ന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ടെഹ്റാനിലെ ഗ്രാൻഡ് മോസ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിലെങ്ങും അലയടിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആയത്തുള്ള ഖൊമേനി, Iran ന്റെ പരമോന്നത നേതാവ്, വർഷങ്ങൾക്ക് ശേഷം ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതും കയ്യിലൊരു AK-47 തോക്കുമേന്തിക്കൊണ്ട്. കഴിഞ്ഞ 5 വർഷത്തോളം പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാതിരുന്ന ഖമേനി ഇത്തരത്തിലൊരു പൊതുവേദിയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിനുള്ള ഒരു സന്ദേശവുമായാണ്. അതെ, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് ഇപ്പോൾ അങ്ങേയറ്റം ചൂടുപിടിക്കുകയാണ്. നീണ്ട കാലത്തെ നിഴൽ യുദ്ധങ്ങൾക്കും പ്രോക്സി വാറിനുമൊക്കെ അവസാനം ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിന് അരങ്ങൊരുങ്ങുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് Iran ന്റെ എനർജി സോഴ്സിനെ, എണ്ണപ്പാടങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ നിർണായകമായ ന്യൂക്ലിയർ പ്രൊജക്ടുകളെ ആക്രമിച്ചേക്കാമെന്നിരിക്കെ Iran ന്റെ പരമോന്നത നേതാവ് ഒരു പൊതുവേദിയിൽ തോക്കുമേന്തി വന്നുകൊണ്ട് പറയുകയാണ്, ഹമാസ് ഇസ്രായേലിന്മേൽ നടത്തിയ ആക്രമണം വളരെ ലെജിറ്റിമേറ്റ് ആയിരുന്നു എന്ന്. നാളെ October 7 Israel മണ്ണിലേക്ക് കടന്നു കയറി ഏകദേശം 1200ഓളം സാധാരണക്കാരെ ബ്രൂട്ടലി കൊലപ്പെടുത്തുകയും നിരവധി ആളുകളെ ഹമാസ് ബന്ദിയാക്കിക്കൊണ്ടു പോകുകയും ചെയ്തിട്ട് പശ്ചിമേഷ്യയിലെ ഇന്നത്തെ സംഘർഷങ്ങൾക്ക് മുഴുവൻ തുടക്കം കുറിച്ച ആ തീവ്രവാദി ആക്രമണത്തിന് നാളെ October 7 ഒരു വർഷം തികയുകയാണ്. ഒരു വർഷം പിന്നിടുന്ന ഈ ആക്രമണത്തിൽ അന്ന് ബന്ദിയാക്കിക്കൊണ്ടുപോയവരിൽ പലരും ഇന്നും ഹമാസിന്റെ കയ്യിൽ ബന്ദികളാണ്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന് Iran വിശേഷിപ്പിക്കുന്ന ഈ ആക്രമണത്തെ ഒരു തീവ്രവാദി ആക്രമണമെന്ന് ഞാനിവിടെ പറയുവാനുള്ള കാരണം, ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഇതിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടുകളെ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഹമാസ് നടത്തിയ ഈ ആക്രമണത്തെ ഒരു തീവ്രവാദി ആക്രമണമെന്ന് വിശേഷിപ്പിച്ച ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഭാരതവും. ആയതിനാൽ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശനീതി നിലപാട് എന്താണോ അത് തന്നെയാണ് ഞാനും ഇവിടെ പറയുന്നത്. എന്നാൽ യുണൈറ്റഡ് നേഷൻസ് October 7 നടന്ന ഈ ആക്രമണത്തെ ഒരു തീവ്രവാദി ആക്രമണമെന്ന് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്ന കാര്യവും ഞാനിവിടെ കൂട്ടിച്ചേർക്കുന്നു. ഹമാസ് ഇസ്രായേലിന്മേൽ നടത്തിയ ഈ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് കയ്യിലൊരു തോക്കുമേന്തി അന്നങ്ങനെ സംഭവിച്ചത് ഏറ്റവും ഉചിതമായി എന്ന് വിശേഷിപ്പിച്ച Iran ന്റെ സുപ്രീം ലീഡർ എന്താണ് ഇവിടെ ഇസ്രായേലിനെയും അമേരിക്കയും മനഃപൂർവ്വമായി പ്രൊവോക്ക് ചെയ്യുവാൻ ശ്രമിക്കുകയാണോ? അതോ ഇതിനു പിന്നിൽ Iran ന് വേറെ നിഗൂഢമായ പദ്ധതികൾ എന്തെങ്കിലുമുണ്ടോ? നമുക്ക് നോക്കാം. Israel Iran സംഘർഷം പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് ഏറ്റവും അധികം ഉപയോഗിച്ച് കേൾക്കുന്ന ഒരു വാക്കാണ് ഫിഫ്ത്ത് ജനറേഷൻ വാർഫെയർ എന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Israel PM Benjamin Netanyahu Iran ഇലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായി. എന്നാൽ എന്താണ് ഇദ്ദേഹം ഇവിടെ Iran ഇലെ ജനങ്ങളോട് പറയുവാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് കേൾക്കാം ഇദ്ദേഹത്തിന്റെ ആ വാക്കുകളെ ഒന്ന്.
I speak a lot about the leaders of Iran. Yet at this pivotal moment, I want to address you, the people of Iran. I want to do so directly, without filters, without middlemen. Every day, you see a regime that subjugates you make fiery speeches about defending Lebanon, defending Gaza.
Yet every day, that regime plunges our region deeper into darkness and deeper into war. Every day, their puppets are eliminated. Ask Mohammed Deif. Ask Nasrallah. There is nowhere in the Middle East Israel cannot reach. There's nowhere we will not go to protect our people and protect our country. With every passing moment, the regime is bringing you, the noble Persian people, closer to the abyss. The vast majority of Iranians know their regime doesn't care a whit about them. If it did care, if it cared about you, it would stop wasting billions of dollars on futile wars across the Middle East. It would start improving your lives. Imagine if all the vast money the regime wasted on nuclear weapons and foreign wars were invested in your children's education and improving your health care, in building your nation's infrastructure, water, sewage, all the other things that you need. Imagine that. But you know one simple thing. Iran's tyrants don't care about your future, but you do. When Iran is finally free, and that moment will come a lot sooner than people think, everything will be different. Our two ancient peoples, the Jewish people and the Persian people, will finally be at peace. Our two countries, Israel and Iran, will be at peace. When that day comes, the terror network that the regime built in 5 continents will be bankrupt, dismantled. Iran will thrive as never before. Global investment, massive tourism, brilliant technological innovation based on the tremendous talents that exist inside Iran. Doesn't that sound better than endless poverty, repression, and war? From Qom to Isfahan, from Shiraz to Tabriz, there are tens of millions of good and decent people with thousands of years of history behind them and a brilliant future ahead of them. Don't let a small group of fanatic theocrats crush your hopes and your dreams. You deserve better. Your children deserve better. The entire world deserves better. I know you don't support the rapists and murderers of Hamas and Hezbollah, but your leaders do. You deserve more. The people of Iran should know Israel stands with you. May we together know a future of prosperity and peace.
ഇദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇറാനിലെ സാധാരണ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനും പ്രയാസങ്ങൾക്കുമുള്ള പ്രധാന കാരണത്തെ വിവരിച്ചുകൊണ്ട് നെതന്യാഹു ഇറാനിലെ ജനങ്ങളോട് പറയുകയാണ് രാജ്യത്തൊരു ഭരണ അട്ടിമറി നടത്തുക എന്ന്. ഇത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ വാർഫെയറിന്റെ ക്ലാസിക് എക്സാമ്പിളാണ്. ഇറാനും ഇതിൽ ഒട്ടും പിന്നിലല്ല.
നമുക്ക് കാണാം, കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്മേൽ നടത്തിയ ട്രൂ പ്രോമിസ് 2 എന്ന് Iran വിശേഷിപ്പിക്കുന്ന ആക്രമണത്തിന് മുന്നോടിയായി നിർമ്മിച്ച ഒരു വീഡിയോ ഇപ്പോൾ ഇറാനും പുറത്തുവിട്ടിരിക്കുകയാണ്. വീഡിയോയിൽ നാം ഈ കാണുന്നത് ഇസ്രായേലിനെ ആക്രമിക്കുവാൻ വേണ്ടി Iran ഉപയോഗിച്ച മിസൈലുകളാണ്. ഇതിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് മിസൈലുകളുടെ പുറത്ത് വളരെ വികാര തീവ്രമായി ഹിസ്ബുള്ള ചീഫിനെ വധിച്ചത് തെറ്റായ പ്രവൃത്തിയായിരുന്നു എന്നും സയോണിസ്റ്റ് റെജിമെന്റിനെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുമെന്നും കുറിച്ചിടുകയാണ്. ഒപ്പം ഇറാന്റെ മിസൈൽ ലോഞ്ചിങ് ഫെസിലിറ്റീസ്, അതിന്റെ ആർക്കിടെക്ചറിനെയൊക്കെ ഒരു മോട്ടിവേഷണൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊപ്പം ചേർത്ത് Iran ഈ വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് ഹിസ്ബുള്ളയുടെ മുഖ്യ നേതാവിനെയും Israel വധിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ആയത്തുള്ള ഖുമേനി അണ്ടർഗ്രൗണ്ടിൽ ഒളിവിൽ പോയി എന്ന വാർത്തയും ഗ്ലോബൽ മീഡിയാസിലുടനീളം പരന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അങ്ങേയറ്റം ഡീമോട്ടിവേറ്റായി നിൽക്കുന്ന തങ്ങളുടെ അനുയായികളെയും റവല്യൂഷണറി ഗാർഡ്സിന്റെയും ഒക്കെ നഷ്ടപ്പെട്ട മനോവീര്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ദേശസ്നേഹത്തെ ഉത്തേജിപ്പിക്കുന്ന വീഡിയോ പുറത്തുവിടുകയും ഒപ്പം ജനങ്ങളെ കയ്യിലൊരു തോക്കുമായി വന്ന് ഖൊമേനി അഭിസംബോധന ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇതോടെ ഇസ്രായേലിന്റെ ഫിഫ്ത്ത് ജനറേഷൻ വാർഫെയറിനെ അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കുവാനും കൗണ്ടർ ചെയ്യുവാനുമാണ് Iran ഇവിടെ ശ്രമിക്കുന്നത്. എന്നാൽ Iran ഇതിൽ എത്രമാത്രം സഫലമായി എന്ന് മാത്രം അറിയില്ല. കാരണം മുമ്പ് നാം കണ്ട Israel PM-ന്റെ ഈ വൈറലായ സ്പീച്ച് യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങളിൽ വളരെ ഈസിയായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ Iran പുറത്തുവിട്ട ഈ വീഡിയോ ഇത്തരം പ്ലാറ്റ്ഫോംസിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു വശത്ത് October 7 നടന്ന ആക്രമണം തീർത്തും നിയമപരമായിരുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ പ്രൊവോക്ക് ചെയ്യുന്നതിനൊപ്പം എങ്ങാനും ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ഓയിൽ ഫെസിലിറ്റികളെ ആക്രമിക്കുവാനാണ് ഇനി പദ്ധതിയെങ്കിൽ ഇസ്രായേലിന്റെ എനർജി ആൻഡ് ഗ്യാസ് ഫെസിലിറ്റികളെ തങ്ങളും ആക്രമിക്കുമെന്ന് Iran പറയുന്നു. എങ്ങാനും ഇത്തരത്തിൽ ഈ കോൺഫ്ലിക്റ്റ് ഒരു എനർജി വാർഫെയറിലേക്ക് നീങ്ങുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ അതിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നേക്കാം. അറ്റ്ലീസ്റ്റ് യൂറോപ്പിനെയും ഏഷ്യയെയും ഇത് സാരമായി തന്നെ ബാധിച്ചേക്കാം. നാച്ചുറൽ ഗ്യാസിന്റെയും ക്രൂഡ് ഓയിലിന്റെയും വില കുതിച്ചുയരുന്നതിനൊപ്പം ഒരു ഗ്ലോബൽ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷിനുമുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാവും. ഇതിന്റെ ഇമ്പാക്ട് നമ്മുടെ ഭാരതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കിയാൽ അസംസ്കൃത എണ്ണയുടെ വില ഗ്ലോബൽ മാർക്കറ്റിൽ ഉയരുന്നതോടെ നമ്മുടെ ഇമ്പോർട്ട് ആനുപാതികമായി ഉയരുകയും ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഇക്കണോമിയെയും ബഡ്ജറ്റിനെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തേക്കാം. ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഇതിനുള്ള സാധ്യത അത് വളരെയധികമാണ്. കാരണം ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇറാന്റെ കോൺഫിഡൻസ് ലെവൽ അത് എന്ത് കാര്യം കൊണ്ടാണ് എന്നറിയില്ല, ഇപ്പോൾ അത് വളരെ അധികമാണ് എന്നത്. നമുക്കിവിടെ കാണാം, ഇത് ഇന്ത്യയിലെ Iran അംബാസിഡറുടെ ഒരു പ്രസ്താവനയാണ്. ഇന്ത്യൻ മീഡിയയായ ഫസ്റ്റ് പോസ്റ്റിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യമാണിത്. ഇന്നത്തെ Iran എന്നത് പണ്ട് 1981 കണ്ട Iran അല്ല എന്ന്. 1981 നമുക്കറിയാം, ഇറാഖിന്റെ നേതാവ് സദ്ദാം ഹുസൈൻ ഇറാനെ കീഴടക്കി ഇവരുടെ വലിയൊരു ഏരിയ പിടിച്ചെടുക്കുകയുണ്ടായി. ആ സമയത്ത് Iran അല്ല ഇന്നത്തെ Iran എന്നും വേണമെങ്കിൽ അമേരിക്കയും ഇസ്രായേലിനെയും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുവാൻ ഇന്നത്തെ Iran കേപ്പബിൾ ആണ് എന്നും ഇദ്ദേഹം ഇവിടെ പറയുകയാണ്. മറുവശത്ത് ഇതേ സമയം Israel തങ്ങളുടെ പോര് യുണൈറ്റഡ് നേഷൻസുമായി കടുപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ October 7 നടന്ന ആക്രമണത്തെ UN ഇതുവരെ ഒരു തീവ്രവാദി ആക്രമണമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, Iran വീണ്ടും ഇപ്പോൾ നടത്തിയ ആക്രമണത്തെ ട്രൂ പ്രോമിസ് 2വിനെ അപലപിച്ച് ഒരു വാക്കുപോലും UN ഇപ്പോൾ പറഞ്ഞിട്ടില്ല എന്ന കാരണത്താൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയും ഈ പരിസരത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയും ചെയ്യുമെന്ന് Israel അറിയിക്കുകയുണ്ടായി. ഇതിൽ പ്രതികരിച്ച യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ ഇപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിനെ എടുത്തു മാറ്റണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ Israel UNന്റെ ആവശ്യത്തിന് പുല്ലുവില പോലും കൽപ്പിക്കുവാൻ പോകുന്നില്ല.
ഒരു വശത്ത് Israel യുഎന്നിനെ അനുസരിക്കുകയോ യുഎന്നിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയോ ചെയ്യുന്നില്ല. മറുഭാഗത്ത് Iran വളരെ കോൺഫിഡൻസോടുകൂടി ഇസ്രായേലിനെയും അമേരിക്കയും പബ്ലിക്കായി വെല്ലുവിളിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ വലിയതെന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. Something big about to happen. ഈ വിഷയത്തിൽ പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ വരാം പുതിയൊരു വീഡിയോയുമായി. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.